ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന U S non farm payroll റിപ്പോർട്ടിലേക്ക് വിപണിയുടെ ശ്രദ്ധ നീളുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം സ്വർണ്ണ വിപണിയുടെ ഉയർച്ചയെ പിന്തുണക്കുന്നു. ശക്തമായ യു എസ് ഡോളറും നവംബറിൽ ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റി പലിശ നിരക്ക് വീണ്ടും കുറക്കാനുള്ള സാധ്യതാ കുറവും വിപണിക്ക് പ്രതികൂലമാണ്. ഇന്ന് വരാനിരിക്കുന്ന ഡാറ്റയും വിപണിക്ക് അനുകൂലമാവില്ല എന്ന് കരുതുന്നു. എങ്കിലും പശ്ചിമേഷ്യയിലെ സംഘർഷ നീക്കങ്ങൾ അതിനെ പ്രതിരോധിച്ചേക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില. ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മാറ്റമില്ലാത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.